നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ട് ഇരുന്നിട്ട് റീഡിംഗ് കാണും. പേജ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഒരു വാണ്ട് എനർജിയിലാണ് നിൽക്കുന്നത്. ഈ ഒരു റിലേഷൻ വേണം എന്നുള്ളൊരു ചിന്ത അവർക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഈ റിലേഷനിലോട്ട് വരണം എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് സംസാരിക്കണം എന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ചേസിങ് എനർജി ഇല്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആളെ ചേസ് ചെയ്യുന്നില്ല, ആൾ വരുമ്പോൾ വരട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ നിൽക്കുവാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി സ്ട്രെങ്തനായി നിങ്ങൾ ഈ റിലേഷനിലോട്ട് വരുന്ന ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ പഴയ പോലെ അവരെ ചേസ് ചെയ്യുന്നില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് കുറച്ചുകൂടി സ്ട്രെങ്തൻ ആയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒരു ചിന്ത നിങ്ങളെക്കുറിച്ച് വന്നതായിട്ടാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ, ഒരു സ്പീഡപ്പ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ട് ചേസ് ചെയ്യാതിരിക്കുന്നത് കൊണ്ടായിരിക്കാം അവരുടെ ഭാഗത്തു നിന്നൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നത്. നിങ്ങൾ കൂടുതൽ കൂടുതൽ സ്ട്രെങ്തനായി, നിങ്ങളിപ്പോൾ പഴയ പോലെയല്ല, നിങ്ങളെ ഇനിയും അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നഷ്ടമാവും എന്നുള്ളൊരു ചിന്തയിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പേജ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു എനർജി തന്നെയാണ്. അതായത് അവർ സ്നേഹത്തോടു കൂടി നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഒരു പോസിറ്റീവ് കാർഡ്സ് ആണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങളിലേക്ക് തിരിച്ച് വരുന്ന എനർജികളാണെല്ലാം. അവർക്ക് നിങ്ങളോട് സംസാരിക്കണം, സ്നേഹത്തോടെ ഈ റിലേഷനിലോട് തിരികെ വരണം എന്നുള്ളൊരു ചിന്തയിൽ നിങ്ങളുടെ പേഴ്സൺ വരുന്നതായിട്ടാണ് കാണുന്നത്.
നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഈ ഒരു റിലേഷനിലോട്ട് അവർ വരാൻ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അവർ ഒന്ന് സ്റ്റെക്കായി നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴവർ അതിനു വേണ്ടി റിലേഷനിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നതായിട്ട് തന്നെയാണ്. ഒരു കമ്മിറ്റ്മെന്റ് ഈ റിലേഷനിൽ വേണം. ഇങ്ങനെ ഒരു സ്ഥിരത ഇല്ലാതെ അല്ലെങ്കിൽ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് മുന്നോട്ട് പോയാൽ പോരാ എന്നുള്ളൊരു ചിന്തയിൽ അവരൊരു കമ്മിറ്റ്മെന്റ് വേണം എന്നുള്ള രീതിയിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം ആക്ഷന്റെ കാർഡ്സ് ആട്ടോ വരുന്നത്. അതായത് മുന്നോട്ട് വരുന്ന എനർജികളാണ് എല്ലാം വന്നിട്ടുള്ളത്. The chariot ആണെങ്കിലും അത് തന്നെയാണ്, ഒരു മൂവ്മെന്റ് ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഈ റിലേഷന് വേണ്ടിയിട്ട് ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അവരൊരു അവരുടെ മാനസികാവസ്ഥയിൽ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ സ്റ്റെക്കായി നിന്നിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും അവരൊരു മൂവ്മെന്റ് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ മുന്നോട്ട് ഈ റിലേഷൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് വാൻസ് എനർജിയാണ്. കുറച്ച് ബുദ്ധിമുട്ടുകൾ അവരുടെ ലൈഫിലുണ്ട്. കുറച്ച് അവരുടെ മുകളിൽ കുറേ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും അവർ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങൾ നിങ്ങൾക്കോ ഈ റിലേഷനോ ഒരുപാട് ഇമ്പോർട്ടൻസ് തരാൻ പറ്റാതെ പോയത്. പക്ഷെ ഇനി അങ്ങനെയല്ല. അവർ അവർ ഫേസ് ചെയ്യേണ്ട എല്ലാ സ്ട്രഗിൾസും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അവർ കംപ്ലീറ്റ് ചെയ്യേണ്ട അവരുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം അവർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവർ ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കേണ്ട സിറ്റുവേഷൻ ആയിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ തയ്യാറായിരിക്കുകയാണ്. ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോവാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലോട്ട് അവർ മാറിയതായിട്ട് തന്നെയാണ് കാണുന്നത്. ടെൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. ഇനിയൊരു ഫാമിലി ലൈഫ് അവർക്ക് വേണം. ഇത്രയും കാലം ഈ റിലേഷനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്ഥിരതയില്ലാതെ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഈ റിലേഷനിലൊരു സ്ട്രോങ് കമ്മിറ്റ്മെന്റോ അല്ലെങ്കിൽ ഈ റിലേഷന് വേണ്ടിയിട്ടൊരു ഉറച്ച തീരുമാനമോ അവർക്ക് ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. അവരുടെ കരിയറിന്റെ കാര്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഫാമിലി കാര്യങ്ങളായിക്കോട്ടെ, അവരുടെ മുകളിലുള്ള ഉത്തരവാദിത്തങ്ങൾക്കാണ് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇനി അങ്ങനെ പോരാ. ഇനി ഒരു ഫാമിലി ലൈഫ് അവർക്ക് വേണം, ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻ നിങ്ങളിൽ നിന്നും വേണം എന്നുള്ളൊരു ചിന്തയിലോട്ട്, ഒരു സീരിയസ്നെസ്സിലോട്ട് അവർ മാറി എന്നാണ് കാണിക്കുന്നത്. ഇതുവരെ ഇവരൊരു സീരിയസ് അല്ലാതെ ഒരു ഒരു ഉറച്ച തീരുമാനം എടുക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിരുന്നു. മാത്രമല്ല നിങ്ങൾക്കൊരു ക്ലാരിറ്റി റിലേഷന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് മുന്നോട്ട് പോകുമ്പോൾ എന്തായിരിക്കും, ഇതിൻ്റെ ഒരു ഫൈനൽ ഡിസിഷൻ എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു ഉറപ്പും ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെയല്ല. ഒരു സ്ട്രോങ് ഡിസിഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഉണ്ടാവാൻ വേണ്ടി പോകുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് വാൺസ് എനർജിയാണ്. അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാനും അവർ തയ്യാറാണെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ സിറ്റുവേഷൻസ് ആയിരിക്കാം ഒരു എതിർപ്പായിട്ട് വരുന്നത്, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് അതിന് സാധിക്കാതെ വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഫാമിലിയുടെ എതിർപ്പുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ റിലേഷന് എതിർപ്പായിട്ട് നിൽക്കുന്ന എന്ത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ അതിനോട് ഫൈറ്റ് ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലോട്ട് നിങ്ങളുടെ പേഴ്സൺ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർ എന്തായാലും ഇനി ഇനിയും ഇങ്ങനെ ഒരു സ്റ്റക്കായിട്ട് നിൽക്കാൻ പറ്റില്ല, ഇനി ഇതിനൊരു ആക്ഷൻ എടുക്കണം. ആ ഒരു സമയത്ത് എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും അതിനോട് ഫൈറ്റ് ചെയ്യുക എന്നുള്ളൊരു മാനസികാവസ്ഥയിലോട്ട് അവർ വന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
Six of wands എനർജിയാണ്. ഒരു മാരേജ് ആണ് കാണിക്കുന്നത്. ഒരു കമ്മിറ്റ്മെന്റ് തരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഫൈനൽ ഡിസിഷനായിട്ട് അവർ കാണുന്നത് ഒരു മാരേജ് ആണ്. ഒരു ഫാമിലി ലൈഫിലോട്ട് ഈ റിലേഷൻ കൊണ്ടുപോകുക എന്നുള്ള ഒരു സ്ട്രോങ് ഡിസിഷനാണ് അവരുടെ ഭാഗത്തുനിന്ന് കാണുന്നത്. എന്തായാലും ഇതിലൊരു കമ്മിറ്റ്മെന്റ് എന്തായാലും ഉടനെ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ആ രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിലോട്ടാണ് അവരെത്തിയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. പാഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിൽ അവർക്കൊരു പാഷൻ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അവർക്ക് അത്രയും അട്രാക്ഷനും സ്നേഹവും കണക്ഷനും ഒക്കെ നിങ്ങളോട് ഫീൽ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. ഇൻസ്പിറേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷന് കൊടുക്കുന്ന ആത്മാർത്ഥത, അല്ലെങ്കിൽ ഈ റിലേഷന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും കാലം ഒരു അൺകണ്ടീഷണൽ ആയിട്ട് ഇവരെ സ്നേഹിച്ച് ഈ റിലേഷനിൽ നിന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഒരു ഇൻസ്പിറേഷൻ നിങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. അതായത് ഒരു റിലേഷൻ എത്രമാത്രം വാല്യൂ ചെയ്യണം, എത്രമാത്രം അവിടെ ഒരു ആത്മാർത്ഥതയോടെ കൂടി നിൽക്കണം, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്നാണ് അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണ് അവർക്കൊരു സ്ട്രോങ് ഡിസിഷനിലോട്ട് എത്താൻ പറ്റിയതും. കാരണം നിങ്ങളാണ് അവരുടെ ഇൻസ്പിറേഷൻ. നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും അവർക്കൊരു പരാജയപ്പെടേണ്ട സിറ്റുവേഷൻ ഉണ്ടാവില്ല. എപ്പോഴും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവും എന്നുള്ള സ്ട്രോങ് ഒരു ചിന്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉറപ്പ് അവർക്കുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ബെസ്റ്റ് സെൽഫ് എന്നാണ് കാണിക്കുന്നത്. അവർക്കുള്ളിലെ ആ ഒരു നന്മയെ, അല്ലെങ്കിൽ അവർക്കുള്ളിലുള്ള ആ ഒരു അവരെ തന്നെ മനസ്സിലാക്കാനുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾ വഴിയാണ് അവർക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ഈ റിലേഷൻ വഴിയാണ് അവർക്ക് അങ്ങനെ ഒരു സ്വയം തിരിച്ചറിയാനുള്ള ഒരു ഒരു സിറ്റുവേഷൻ വന്നത് എന്നാണ് കാണിക്കുന്നത്. കാരണം അവർ അതുവരെ അവർക്കുള്ളിലുള്ള കഴിവുകളോ അല്ലെങ്കിൽ അവരെന്താണെന്നുള്ളതോ ഒന്നും അവർക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ നിന്നാണ് ശരിക്കും അവർക്ക് അവർക്കുള്ളിലുള്ള നിങ്ങളോടുള്ള സ്നേഹമായിക്കോട്ടെ, എന്തൊക്കെ കാര്യങ്ങളായിക്കോട്ടെ, അവരുടെ ഉള്ളിലുള്ള കഴിവുകളായിക്കോട്ടെ, എല്ലാം അവർ തിരിച്ചറിയാൻ തുടങ്ങിയത് നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് വന്നതിന് ശേഷമാണ് എന്നാണ് കാണിക്കുന്നത്. ന്യൂ ബിഗിനിങ്സ് എന്നാണ് കാണിക്കുന്നത്. ഒരു മാരേജ് അല്ലെങ്കിൽ ഈ റിലേഷനിൽ ഒരു റീയൂണിയൻ, നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന ഒരു സിറ്റുവേഷൻ ഈ ഒരു റിലേഷനിൽ മുന്നോട്ട് വരണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു മുന്നോട്ട് അങ്ങനെ ഒരു ലൈഫ് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ന്യൂ ബിഗിനിങ്സ് ആണ്. ഈ റിലേഷനിൽ ഒരു പുതിയ ഒരു പുതിയൊരു ചേഞ്ച് ഈ റിലേഷനിൽ വരുന്നതായിട്ട്, ഒരു കമ്മിറ്റ്മെന്റ് വരുന്നതായിട്ടാണ് ഈ ഒരു പേഴ്സൺ, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം.
Peaceful resolution എന്നാണ് കാണിക്കുന്നത്. ഒരു സമാധാന സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൈഫ് ഇനി നിങ്ങൾക്ക് മുന്നോട്ട് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷനിൽ അങ്ങനെ ഒരു ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ വരുന്നു എന്നാണ് കാണിക്കുന്നത്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ക്ലാരിറ്റിയോടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. നിങ്ങൾ തമ്മിലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്ന് പറയുന്നുണ്ട്. മെഡിറ്റേഷൻ ത്രൂ നിങ്ങൾക്ക് ഈ റിലേഷനിൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടും. ഈ റിലേഷൻ്റെ മുന്നോട്ടുള്ള ലൈഫിനെ കുറിച്ച്, മുന്നോട്ട് എങ്ങനെയായിരിക്കും ഈ റിലേഷൻ എന്നുള്ളതിനെ കുറിച്ചൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് മെഡിറ്റേഷൻ ത്രൂ കിട്ടും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter A Pooram, October, March, January ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, പൂരുട്ടാതി. ലെറ്റർ പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ഏപ്രിൽ, ചോതി, ചതയം. Letter H. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.